നമുക്ക് ആദ്യം ഒരു വീഡിയോ കാണാട്ടോ. അതിന്റെ ക്യാപ്ഷൻ എന്താണെന്നറിയോ ആളുകൾ കൊടുക്കുന്നത്? പാവം ഒന്ന് രക്ഷിക്കാൻ ഇറങ്ങിയതാണ്, അവസാനം സ്വന്തം രക്ഷക്ക് ആളെ വിളിക്കേണ്ടി വന്നു, പഴയതാണെങ്കിലും കാണുമ്പോൾ ചിരിക്കാതിരിക്കാനാവുന്നില്ല എന്നുള്ളത്. ഇനി നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
കേറ്, ചവിട്ടി കേറ്.
ഇത് ചിരിക്കാനുള്ള വീഡിയോ തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. പക്ഷേ ഇവിടെ എൻ്റെ ഒരു വ്യൂ പോയിന്റില് ഞാൻ ഈ പറയുന്ന ഈ ഒരു കുട്ടി ആരാണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ആ ഒരു കുട്ടിയെ ഞാൻ അഭിനന്ദിക്കാണ്. ആ ഒരു പ്രായത്തിലും ആ ഒരു കുട്ടിയുടെ നന്മ കാണാനാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് ഈ ഒരു വീഡിയോ ചിരി പടർത്തുന്നു എന്നതിലുപരി അതിനേക്കാളും ഉപരി ആ ഒരു കുട്ടിയുടെ നന്മ കാണാനാണ് എനിക്കിഷ്ടം. കാരണം ആ ഒരു കോഴിക്കുട്ടി അവിടെ വീണപ്പോൾ ആ ഒരു കോഴിക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കുഞ്ഞ് അവിടേക്ക് ചാടിയത്. അതൊരു നന്മ തന്നെയാണ് അല്ലെ? കാരണം പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഈ വീഡിയോ ഒരു സംഭവമായിട്ട് തോന്നില്ല, പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ ഒരു സംഭവമാണ്. കാരണം ആ ഒരു കുട്ടി ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, കരുതൽ. ഇന്നത്തെ കാലത്ത് നമ്മൾ മനുഷ്യർക്ക് ഇല്ലാത്തതാണ് ഈ സ്നേഹത്തിന്റെ ആ ഒരു കാര്യം, സഹായിക്കലൊക്കെ. പക്ഷെ ആ ഒരു കോഴിക്കുട്ടികൾക്ക് ഒരു അപകടം പറ്റിയപ്പോൾ അവരെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചാടിയതാണ്. പക്ഷെ അവസാനം സംഭവിച്ചത് കണ്ടു. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ഒരു പോസിറ്റീവ് മൈൻഡിൽ ഈ ഒരു ചക്കര കുട്ടിക്ക് ഒരു Thala Vlogs-ന്റെ ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും മക്കളായാൽ ഇങ്ങനെ വേണം. എനിക്ക് ഈ ഒരു വീഡിയോ ഞാനൊരു പോസിറ്റീവിൽ എടുക്കുകയാണ്, ഒരു നന്മയായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുകയാണ്.